ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിലുള്ള കെ ഫോണിൽ, Kerala Fibre Optics Network Limited, പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ CMD വഴി, സെൻട്രൽ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിന് കീഴിൽ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. 10/1/2024 മുതലാണ് ഇത് അപേക്ഷിക്കാൻ കഴിയുന്നത്. അതുപോലെ 24/1/2024 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് നല്ല ശമ്പളത്തിൽ ഏകദേശം 1.5 ലക്ഷം വരെയൊക്കെ ശമ്പളമുള്ള പോസ്റ്റുകളുണ്ട്. അപ്പോൾ അതിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ എക്സ്പീരിയൻസും മറ്റു കാര്യങ്ങളൊക്കെ വേണം. കാരണം അത്രയും നല്ല ശമ്പളത്തിലാണ് ഈ ഒരു ജോബ് ഉള്ളത്. നമുക്ക് ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയുക, എന്തെല്ലാം യോഗ്യതകളാണ് വേണ്ടതെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ PSC പരീക്ഷകളൊന്നുമില്ലാതെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, കോൺട്രാക്ട് ബേസിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ KFON, Kerala Fibre Optic Network Limited ആണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ CMD വഴി, സെൻട്രൽ ഫോർ CMD എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ്, കേരള സർക്കാരിന് കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനം വഴി വ്യത്യസ്തമായിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് നടത്താറുണ്ട്. അപ്പോൾ ഈ ഒരു കെ ഫോണിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് 10/1/2024-ലാണ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അത് 24/1/2024 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് കമ്പനി സെക്രട്ടറി എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് ഒരു വേക്കൻസിയാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ICSI member ആയിരിക്കണം. അതുപോലെ തന്നെ LLB അല്ലെങ്കിൽ MCom or MBA അല്ലെങ്കിൽ PGDB, PGDM ഉള്ള ആൾക്ക് ഈ തസ്തികയിലേക്ക്, കമ്പനി സെക്രട്ടറി എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. ശമ്പളം നല്ല ശമ്പളമുണ്ട്. 1.5 ലക്ഷം വരെയാണ് ശമ്പളം. മിനിമം ഏജ് 30 വയസ്സ് മുതൽ 50 വയസ്സ് വരെയാണ്. കാരണം ഇതിലേക്ക് എക്സ്പീരിയൻസ് ഒരു 10 വർഷത്തോളം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഈ ഒരു മേഖലയിൽ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്രയും സാലറി കൊടുക്കുന്നത്. അപ്പോൾ കമ്പനി സെക്രട്ടറി എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും താഴെ ഇതിൻ്റെ PDF കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യാം. പിന്നെ മാനേജർ കംപ്ലയൻസ് ആൻഡ് ലീഗൽ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. LLB from a recognised university with first class. അതിലേക്ക് 90,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. ഏജ് ലിമിറ്റ് 30 വയസ്സ് മുതൽ 50 വയസ്സ് വരെയായിരിക്കും. 30 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ Manager Technical Assistant to MD എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഒരു വേക്കൻസി. അതിലേക്ക് നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ BTech ഡിഗ്രിയാണ് in electrical and electronics engineering. ഇനിയിപ്പോൾ MBA ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഒന്നും കൂടി മുൻഗണന ലഭിക്കും. അല്ലെങ്കിൽ ഡിസൈറബിൾ ആയുള്ള ക്വാളിഫിക്കേഷൻ MBA ആണ്. അത് നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം 90,000 രൂപ തന്നെയാണ്. 30 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള പ്രായപരിധിയിലാണ് ഈ അപേക്ഷകർക്ക് ഉണ്ടായിരിക്കേണ്ട പ്രായപരിധി. 30 വയസ്സ് മിനിമം, 50 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. അതുപോലെ ഇതിലേക്ക് എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ കൂടുതൽ വിവരങ്ങൾ, എങ്ങനെ ജോബ് മറ്റ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ PDF ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കാം.
പിന്നെ Assistant Manager System Admin cum Network Engineer എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. അതിലേക്ക് BTech in IT or computer science ആണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അതുപോലെ MCSA, അതുപോലെ RHCE, അതുപോലെ VMware or CCNA എന്നീ നെറ്റ്വർക്കിംഗ് കോഴ്സുകളും അതുപോലെ തന്നെ സെക്യൂരിറ്റി കോഴ്സുകളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കിതിലേക്ക് അതിലേതെങ്കിലും ഒരു സർട്ടിഫിക്കേഷൻ നിങ്ങൾ നടത്തിയിരിക്കണം. 75,000 രൂപയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനം. 30 വയസ്സ് മുതൽ 40 വയസ്സാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഫിനാൻസ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഗ്രാജുവേഷൻ ഇൻ കൊമേഴ്സ്, അതുപോലെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഇൻ കൊമേഴ്സ്, അതിൽ അതാണ് പ്രിഫറൻസ് ലഭിക്കുക. ഏതെങ്കിലും ഒരു ഡിഗ്രി, കൊമേഴ്സിലൊരു ഡിഗ്രി ഉണ്ടായിരുന്നാൽ മതി. എന്നാൽ PG ഉള്ളവർക്ക്, കൊമേഴ്സിൽ PG ഉണ്ടെങ്കിൽ അവർക്ക് പ്രിഫറൻസ് ലഭിക്കും. 45,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. മിനിമം ഏജ് 23 വയസ്സാണ്, മാക്സിമം ഏജ് 35 വയസ്സ്. പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ട്, ഒരു വേക്കൻസി. അതിലേക്ക് ഡിഗ്രി ഇൻ എനി ഡിസിപ്ലിൻ, ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 3 വർഷത്തെ എക്സ്പീരിയൻസ് ഈ തസ്തികയിലേക്ക് പറഞ്ഞിട്ടുണ്ട്. 45,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. മിനിമം ഏജ് 23 വയസ്സും മാക്സിമം 35 വയസ്സും ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ക്ലർക്ക് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഒരു വേക്കൻസി പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായിരുന്നാൽ മതി. പ്ലസ് അതിനോട് കൂടി വൺ ഇയർ എക്സ്പീരിയൻസും പറയുന്നുണ്ട്. 30,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. 23 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റും അഥവാ നിങ്ങളുടെ ഏജ് തെളിയിക്കുന്ന, ക്വാളിഫിക്കേഷൻ തെളിയിക്കുന്ന, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന സപ്പോർട്ടിങ് ഡോക്യുമെൻ്റൊക്കെ ആയിട്ട് നിങ്ങൾ ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. കെ ഫോണിൻ്റെ the Kerala Fibre Optic Network Limited എന്ന് പറയുന്ന സ്ഥാപനത്തിൽ, കേരള സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥാപനത്തിലേക്ക് ഈ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ, അവർക്കും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.